Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
പന്ത്രണ്ട് പത്ത് ആ സമയത്താണ് കൊച്ചു കിടന്ന് ഒറ്റ നിലവിളി, ഓ അയ്യോ എന്നും പറഞ്ഞൊരു കാറ്. അപ്പം ഞാൻ എണീറ്റ് പെട്ടെന്ന് തന്നെ ഞാൻ എണീറ്റ് ഇരുന്ന് നോക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് പോകണ കണ്ടു. ഇവിടെ ഈ പുറകു വശം മാത്രമേ കണ്ടുള്ളൂ. മോള് കൃത്യമായിട്ട് മുഖം കണ്ടു. അപ്പോൾ കൊച്ചു വന്നുടനെ കൊച്ചിൻ്റെ കഴുത്തെ കിടന്നത് പൊട്ട് കട്ട് ചെയ്തത്. രണ്ടാമത് മോളുടെ കട്ട് ചെയ്തപ്പോഴാണ് കണ്ടത്. കട്ട് ചെയ്തത് സാധനം കൊണ്ട് ഒറ്റ പോച്ച. ഓടി ഞാൻ അടുക്കളയൊക്കെ പുറത്തിറങ്ങിയപ്പം ആൾ ഇതിലെ കൂടി റോഡിലായി. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇവരുമൊക്കെ എണീറ്റ് ഇവരും കാറി അങ്ങനെ എല്ലാവരും കൂടി വന്ന് പുറകെ അല്ല ആ റോഡ് വരെ ചെന്നു. പിന്നെ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അതായിരുന്നു സംഭവം. അത് കഴിഞ്ഞ് ആ സമയം കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് കാലായി. പന്ത്രണ്ട് ഇരുപതായപ്പോൾ പോലീസിനെ വിളിച്ചു. അത് പോലീസുകാർ ഉടനെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോലീസുകാരെല്ലാം എത്തി.
ആദ്യം കുഞ്ഞിൻ്റെ അരിഞ്ഞാണം എടുത്ത്, അത് കഴിഞ്ഞ് മോളെ കഴുത്തിൽ നിന്ന് മാലയെടുത്ത്, അത് കഴിഞ്ഞ് മോള് കിടന്ന് കൂവിയപ്പോഴത്തേക്കാണ് അച്ഛൻ ഇവിടെ വരാന്ത ഈ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഇപ്പുറത്തെ മുറി കിടക്കുമായിരുന്നു. എനിക്ക് വയ്യാത്തത് കൊണ്ട് അകത്ത് കിടക്കുമായിരുന്നു ഞാൻ. അച്ഛൻ അതിൻ്റെ പുറക് കണ്ട്, മോള് ആളെ കണ്ട്. ഞങ്ങൾ കിടന്നു കഴിഞ്ഞ് പടിഞ്ഞാറ് വീട്ടിൽ പതിനൊന്ന് മണിയായപ്പം വന്നെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഇവിടെ വരുന്നത് പന്ത്രണ്ട് മണിക്ക്. അന്നേരം അവിടെ വന്നത് ഞങ്ങൾ അറിഞ്ഞില്ല. ഇവിടെ പന്ത്രണ്ട് മണിക്ക് വന്നേച്ച് മോൻ്റെ കുഞ്ഞ് കൊച്ചു കുഞ്ഞിൻ്റെ അരിഞ്ഞാണം അല്ല മാലയും എടുത്ത് മോടെ മാലയും എടുത്ത് മാല കഴുത്തുനിന്ന് വലിച്ചു പൊട്ടിച്ചപ്പോഴത്തേക്കാണ് മോളുണർന്നത്. മോളുണർന്ന് കൂവിയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും ഉണർന്ന് പിടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഓടിക്കളഞ്ഞ്. കുറുവാ സംഘമാണെന്നാണ് പറയുന്നത്, നമ്മൾ അറിയത്തില്ല ആരാണെന്ന്.
എല്ലാം കുപ്പി എല്ലാം വീണ്
ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴായിരുന്നു.
ഞാൻ ഓടി അകത്ത് പുറത്ത് വന്നപ്പോൾ റോഡിൽ
ഈ വഴിയിലാണ് കയറിപ്പോയെന്നാണ് പറയുന്നത്. കാരണം അവിടെ ഒരു കാൽപ്പാട് കാൽപ്പാടുണ്ട്. അടുക്കളയുടെ ഡോറ് അതിൻ്റെ മറ്റേ ലോക്ക് ചെയ്യുന്ന സാധനം പൊളിച്ചിട്ടാണ് അവരകത്തേക്ക് കയറിയേക്കുന്നത്.
പുറത്ത് അകത്തൊരാളെ വന്നുള്ളൂ, പുറത്തൊരാളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ പോലീസുകാർ ചെന്ന് മറ്റേ ക്യാമറ നോക്കിയപ്പോൾ രണ്ടുപേരും ഉണ്ട് ഇവിടെ നിന്നിട്ട് ഈ തിരിഞ്ഞങ്ങോട്ട് പോകുന്നത് ഉണ്ട് പിന്നെ കണ്ടു.
പിന്നെ അപ്പം തന്നെ പോലീസുകാർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. പുന്നപ്ര പോലീസുകാരായിരുന്നു. ഇപ്പം എന്താണ് നല്ല നല്ല രീതിയിൽ അവർ അന്വേഷിക്കുന്നുണ്ട്, കിട്ടുമെന്ന് വിചാരിക്കുന്നു.
പുന്നപ്ര പോലീസ് അന്നേരം തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പുന്നപ്ര പോലീസുകാർ വന്നു. നേരെ വിളക്കോളം ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ നല്ലപോലെ ചെയ്യുന്നു. ഇന്നലെ രാത്രിയും മൂന്നാല് പ്രാവശ്യം ഇവിടെ റോന്ത് ചുറ്റി വന്നായിരുന്നു ഒരു വണ്ടി. എല്ലാം അവർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സാധനം ആളെയും കണ്ടുപിടിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.